ഒരു വർഷം മുമ്പ് പാകിസ്ഥാനിലെ ന്യൂനപക്ഷമായ ഹിന്ദുക്കൾ കറാച്ചിയിൽ ഒരു പ്രതിഷേധം നടത്തി. എന്തായിരുന്നു അവരുടെ ആവശ്യം? തങ്ങളുടെ പെൺകുട്ടികളെ ബലമായി തട്ടിക്കൊണ്ടുപോകുന്നത് നിർത്തുക, നിർബന്ധിത മതപരിവർത്തനം അവസാനിപ്പിക്കുക തുടങ്ങിയവയായിരുന്നു പ്രതിഷേധക്കാരുടെ ആവശ്യം. കറാച്ചി പ്രസ് ക്ലബിന് മുന്നിൽ നിന്ന് സിന്ധ് അസംബ്ലി കെട്ടിടത്തിന് മുന്നിലേക്കായിരുന്നു അവർ മാർച്ച് നടത്തിയത്. പാകിസ്ഥാൻ ധാരാവാർ ഇത്തിഹാദെ PDI എന്ന ഹിന്ദു സംഘടനയായിരുന്നു പ്രതിഷേധത്തിന് നേതൃത്വം നൽകിയത്. സിന്ധിലെ ഹിന്ദുക്കൾ നേരിടുന്ന പ്രശ്നങ്ങൾ ഉയർത്തിക്കാട്ടുകയായിരുന്നു അവർ ചെയ്തത്. 12ഉം 13ഉം വയസ്സുള്ള ഹിന്ദു പെൺകുട്ടികളെ തട്ടിക്കൊണ്ടുപോകുന്നു, അവരെ നിർബന്ധിച്ച് മുസ്ലിം ചെറുപ്പക്കാർക്ക് വിവാഹം കഴിച്ചു കൊടുക്കുന്നു എന്നാണ് PDI ആരോപിക്കുന്നത്. സിന്ധിലെ കോടതികളിൽ ഈ അടുത്ത കാലത്ത് ഹിന്ദു പെൺകുട്ടികളെ തട്ടിക്കൊണ്ടുപോയത് സംബന്ധിച്ച കേസുകളുടെ എണ്ണം കൂടിയിരുന്നു. ഹിന്ദുക്കളെ നിർബന്ധിച്ച് മതം മാറ്റുന്നതിനെതിരെയുള്ള ബില്ല് പാസാക്കണമെന്നാണ് പ്രതിഷേധക്കാരുടെ ആവശ്യം. നേരത്തെ ഹിന്ദു പെൺകുട്ടികളെ തട്ടിക്കൊണ്ടുപോകുന്നത് സംബന്ധിച്ച പ്രശ്നം സിന്ധ് നിയമസഭയിൽ ഉയർന്നിരുന്നു. ഇത് നിരോധിക്കാൻ ഒരു ബില്ല് കൊണ്ടുവന്നെങ്കിലും 2021 അത് തള്ളിപ്പോവുകയായിരുന്നു. പാകിസ്ഥാനിലെ മനുഷ്യാവകാശ കമ്മീഷന്റെ കണക്ക് പ്രകാരം കഴിഞ്ഞ വർഷം മാത്രം 1000-ലധികം ഹിന്ദു പെൺകുട്ടികളാണ് തട്ടിക്കൊണ്ടുപോകപ്പെടുകയും ബലമായി മതപരിവർത്തനത്തിന് വിധേയമാവുകയും ചെയ്തത്. മുസ്ലിം ഭൂരിപക്ഷ രാജ്യമായ പാകിസ്ഥാനിൽ 75 ലക്ഷത്തോളം ഹിന്ദുക്കളാണുള്ളത്. രാജ്യത്തെ ജനസംഖ്യയിൽ 96% മുസ്ലിങ്ങളാണ്. ഹിന്ദുക്കൾ 2.1%വും ക്രിസ്ത്യാനികൾ 1.6%വും. വിഭജന സമയത്ത് സിന്ധിൽ 27% ഹിന്ദുക്കളായിരുന്നു. പാകിസ്ഥാനിലും ശരാശരി 23% ഹിന്ദുക്കളായിരുന്നു. അതായത് ഇപ്പോൾ ചുരുങ്ങി ചുരുങ്ങി അത് 2.1% കുറഞ്ഞു. 1971 പാകിസ്ഥാൻ വിഭജിച്ച് ബംഗ്ലാദേശ് ഉണ്ടാവുന്നത്. ഇന്ന് ബംഗ്ലാദേശുള്ള പ്രദേശത്ത് 1941 സെൻസസ് പ്രകാരം 28% ഹിന്ദുക്കളുണ്ടായിരുന്നു. ബംഗ്ലാദേശ് രൂപീകരണ സമയത്ത് അത് 13.5% കുറഞ്ഞു. ഇപ്പോൾ ബംഗ്ലാദേശിലുള്ളത് 7% താഴെയാണ് ഹിന്ദുക്കൾ. ബംഗ്ലാദേശിലും ന്യൂനപക്ഷമായ ഹിന്ദുക്കൾക്ക് നേരെ വ്യാപകമായ ആക്രമണങ്ങളാണ് നടക്കുന്നത്. മതപീഡനം നിത്യസംഭവങ്ങളായി. ക്ഷേത്രങ്ങൾക്കും ഹിന്ദു ക്ഷേത്രങ്ങൾക്ക് നേരെയും ആക്രമണം നടക്കുന്നു. ഇസ്കോൺ ക്ഷേത്രത്തിന് നേരെ ഈ അടുത്ത കാലത്ത് നടന്ന ആക്രമണം വിവാദമായിരുന്നു. ഹിന്ദുക്കളെ പോലെ ക്രിസ്ത്യാനികളും പാകിസ്ഥാനിൽ മതപരമായ പീഡനം നേരിടുകയാണ്. മതത്തിൻ്റെ പേരിൽ ഇന്ത്യ വിഭജിച്ചാണ് പാകിസ്ഥാൻ ഉണ്ടായത്. പാകിസ്ഥാൻ വിഭജിച്ച് ബംഗ്ലാദേശും സ്വാഭാവികമായും അവിഭക്ത ഇന്ത്യയിൽ ഉണ്ടായിരുന്നവരും മുസ്ലിം രാഷ്ട്രമായ പാകിസ്ഥാനിലും അതേപോലെ മുസ്ലിം രാഷ്ട്രമായ ബംഗ്ലാദേശിലും കുടുങ്ങിപ്പോയ ഹിന്ദുക്കൾക്ക് മടങ്ങിവരാൻ വഴിയൊരുക്കേണ്ടത് നമ്മുടെ കർത്തവ്യമല്ലേ? പൗരത്വ ഭേദഗതി നിയമത്തെ എതിർക്കുന്നവർ പാകിസ്ഥാനിലെയും ബംഗ്ലാദേശിലെയും ന്യൂനപക്ഷ പീഡനത്തെ അനുകൂലിക്കുകയാണോ എന്ന് തോന്നിപ്പോകും.
കൂടുതൽ വാർത്തകളും വീഡിയോകളും ലഭ്യമാക്കാൻ malayalinews live.com subscribe ചെയ്യുക.